India Bangladesh ബന്ധം ഇനി ഏത് തരത്തിൽ മുന്നേറും എന്നതിനെക്കുറിച്ച് പല കോണുകളിലും വലിയ ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയോട് അനുകൂലമായ ഒരു നയമാണ് ഷെയ്ഖ് ഹസീന സർക്കാർ നാളിതുവരെ പുലർത്തിപ്പോന്നത്. എന്നാൽ ഷെയ്ഖ് ഹസീന സ്ഥാനഭ്രഷ്ടയായതിനു ശേഷം bangladesh ഇൻ്റെ നിലപാട് എന്താകും എന്ന് സഗൗരവം രാജ്യം ഉറ്റുനോക്കുകയാണ്. അതിന് ഇടയിലാണ് വിദേശകാര്യ അഡ്വൈസർ ഒരു നിലപാട് വ്യക്തമാക്കുന്നത്. bangladesh ഇൻ്റെ ഈ വിദേശകാര്യ ഉപദേഷ്ടാവ് വ്യക്തമാക്കുന്ന ഒരു കാര്യം, ഇന്ത്യയുമായുള്ള ബന്ധത്തെ ഈ ഹസീന ഇന്ത്യയിൽ തുടരുന്നു എന്ന കാര്യം ബാധിക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതെങ്കിലും ഒരു bangladesh ഇൽ നിന്നുള്ള ഒരു പൗരൻ ഇന്ത്യയിൽ ഉണ്ട് എന്നുള്ളത് കൊണ്ട് india bangladesh ബന്ധത്തെ അത് യാതൊരു തരത്തിലും ബാധിക്കില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. അത് ഒരു ഗുണകരമായ ഒരു വാക്കായി വേണം നമുക്ക് കണക്കാക്കാൻ. കാരണം india bangladesh ബന്ധത്തിന് ഉലച്ചിൽ തട്ടിയേക്കും എന്ന ആശങ്ക നിലനിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു വാക്ക് അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഉപദേഷ്ടാവിൽ നിന്ന് വരുന്നത്. muhammad yunus ഇനെ ഉപദേശിക്കാൻ നിയോഗിക്കപ്പെട്ട 16 അംഗ സഭയിലെ വക്താവ് കൂടിയാണ് ഇത്തരം ഒരു നിലപാട് വ്യക്തമാക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഈ തൗഹീദ് ഹുസൈൻ എന്ന ഈ ഉപദേഷ്ടാവിൻ്റെ വാക്കുകൾ ഇന്ത്യ വലിയ പ്രതീക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. ഇതോടൊപ്പം തന്നെ മറ്റൊരു സുപ്രധാനമായ ഒരു കാര്യം, bangladesh ഇൽ ഒരു വലിയ പ്രതിമ, bangladesh ഇൻ്റെ ചരിത്രം ഓർമ്മപ്പെടുത്തുന്ന ഒരു പ്രതിമ തകർക്കപ്പെട്ടിരുന്നു. അത് നമ്മുടെ ഇന്ത്യൻ സൈന്യത്തിന് മുന്നിൽ പാകിസ്ഥാൻ സൈന്യം കീഴടങ്ങിയ ഒരു സംഭവം ഓർമ്മപ്പെടുത്തുന്ന ഒരു പ്രതിമയായിരുന്നു. അപ്പോൾ വിമോചന സമരത്തിൻ്റെ കാലഘട്ടത്തിൽ ഇന്ത്യയുടെ അന്നത്തെ കമാൻഡിംഗ് ഓഫീസറായിരുന്ന ജഗ്ദീപ് സിംഗ് അറോറയ്ക്ക് മുന്നിൽ Pak സൈന്യം കീഴടങ്ങിയ ഒരു സംഭവമുണ്ടായി. ഏതായാലും അന്ന് 90,000-ത്തിലധികം, ഏതാണ്ട് 93,000-ത്തോളം സൈനികരുമായി എത്തിയാണ് അന്നത്തെ Pak സേന ഇന്ത്യക്ക് മുന്നിൽ കീഴടങ്ങിയത്. അന്നത്തെ Pak മേജർ ജനറൽ അമീർ അബ്ദുള്ള നിയാസി അഥവാ AAK നിയാസിയാണ് ഇത്തരത്തിൽ 93,000-ത്തോളം സൈനികരുമായി വന്ന് ഈ അറോറയ്ക്ക് മുമ്പിൽ, നമ്മുടെ ലഫ്റ്റനൻറ്റ് ജനറൽ അറോറയ്ക്ക് മുന്നിൽ ഇങ്ങനെ കീഴടങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിനെ ഓർമ്മപ്പെടുത്തുന്ന ഒരു പ്രതിമ അവിടെ bangladesh ഇൽ മുജീബ് നഗറിൽ ഉണ്ടായിരുന്നു. അവിടെ ഷഹീദ് മെമ്മോറിയൽ കോംപ്ലക്സിലാണ് ഈ പ്രതിമ ഉണ്ടായിരുന്നത്. അത് ഈ സമരാനുകൂലികൾ അടിച്ചു തകർത്തു എന്നത് ഇന്ത്യ വിരുദ്ധ നിലപാടിൻ്റെ ഒരു പ്രകടനമായാണ് നമ്മൾ കണ്ടിരുന്നത്. ഏതായാലും പക്ഷേ അതിന് ആ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ അങ്ങനെ വേറെ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്ന നിലപാട് bangladesh വ്യക്തമാക്കുന്നത് എന്നതുകൂടി ഇവിടെ ശ്രദ്ധേയമായി വരികയാണ്. ഏതായാലും ഷെയ്ഖ് ഹസീന അപ്പോൾ ഇന്ത്യയിൽ ദീർഘകാലം തുടരുന്നത് കൊണ്ട് കാര്യമായൊരു പ്രശ്നം ഉണ്ടാകില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും bangladeshലെ ഈ ഒരു വലിയ പ്രക്ഷോഭം ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന ഒരു പ്രക്ഷോഭം തന്നെയാണ്. കാരണം വിദ്യാർത്ഥികൾ നടത്തിയൊരു പ്രക്ഷോഭമാണ്. ഒരു കേന്ദ്ര സർക്കാരിനെ, അവിടുത്തെ കേന്ദ്ര സർക്കാരിനെ തന്നെ താഴെ ഇറക്കുന്നതിലേക്ക് വഴിവെക്കുന്നത്. ഇത് വിദ്യാർത്ഥികളുടെ പ്രക്ഷോഭം എല്ലാ കാലത്തിലും ഇതുപോലെ വലിയ ശക്തമായ പ്രക്ഷോഭങ്ങളായി ഉരുത്തിരിഞ്ഞു വന്നതിൻ്റെ ഓർമ്മകൾ നമുക്ക് മുന്നിലുണ്ട്. ശ്രീലങ്കയിലും അവിടുത്തെ രാജപക്സെ സർക്കാരിനെ മറിച്ചിടുന്നതിന് വേണ്ടിയുള്ള പ്രക്ഷോഭത്തിൽ വിദ്യാർത്ഥികൾ വഹിച്ചിട്ടുള്ള പങ്ക് വളരെ അധികം ശ്രദ്ധേയമാണ്. ഏതായാലും അവിടെ ഈ രാജപക്സെയുടെ മടങ്ങിവരവുണ്ടാകും, അല്ലെങ്കിൽ അവരുടെ ഈ നമ്മൾ രാജപക്സെ എന്ന അദ്ദേഹത്തിൻ്റെ മകൻ ഈ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് സെപ്റ്റംബറിൽ നടക്കുമ്പോഴേക്കും അവിടെ മടങ്ങിയെത്തി വീണ്ടും ഈ ജനാധിപത്യ പ്രക്രിയയിൽ ഭാഗഭാക്കാക്കും എന്ന വിവരങ്ങൾ കേൾക്കുന്നുണ്ട്. രാജപക്സെ മാൽദ്വീപിലാണ് പിന്നീട് അഭയം പ്രാപിച്ചത് അന്നത്തെ ആ കലാപത്തിന് ശേഷം. സമാനമായ ഒരു സാഹചര്യം ഗ്രീസിലുണ്ടായിരുന്നു. അത് 1973-ലായിരുന്നു. അവിടുത്തെ പോളിടെക്നിക് വിദ്യാർത്ഥികൾ നടത്തിയ ഒരു വലിയ പ്രക്ഷോഭം സർക്കാരിനെ അസ്ഥിരപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുപോലെ വിയറ്റ്നാം യുദ്ധത്തിൽ അമേരിക്കയുടെ പങ്കിനെ അപലപിച്ചുകൊണ്ട് ഒരു വലിയ വിദ്യാർത്ഥി പ്രക്ഷോഭം 1970-ൽ റിച്ചാർഡ് നിക്സൺ നേരിടേണ്ടി വന്നിട്ടുണ്ട്. സമാനമായ ഒരു സാഹചര്യം ഉണ്ടായത് 1989-ലാണ്. അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെതിരെ ചെക്കോസ്ലോവാക്യയിൽ അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെതിരെ വിദ്യാർത്ഥികൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും അതിനെ ഒരു എന്താണ് വെൽവെറ്റ് വിപ്ലവം എന്ന് അന്ന് ലോകം വാഴ്ത്തുകയും ഒക്കെ ചെയ്തതാണ്. അപ്പോൾ ആ ഏകാധിപത്യ ഭരണത്തിനെതിരെ നടന്ന ഒരു ശക്തമായ പോരാട്ടം അവിടെ കണ്ടു. അതിനുശേഷം വാക്ലാവ് ഹാവൽ എന്ന ഒരു നാടകകൃത്ത് പിന്നീട് അവിടെ അധികാരത്തിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഏതായാലും പിന്നീട് ഈ ചെക്കോസ്ലോവിക്ക 1992 ചെക്ക് റിപ്പബ്ലിക്കും സ്ലോവാക്കിയുമായി രണ്ടായി പിരിയുകയുമൊക്കെ ചെയ്തു. അപ്പോൾ ഇന്ത്യൻ അല്ലെങ്കിൽ ലോക ചരിത്രത്തിൽ എവിടെ നോക്കിയാലും നമുക്ക് ഈ വിദ്യാർത്ഥികളുടെ വിപ്ലവം വലിയ തോതിലുള്ള അല്ലെങ്കിൽ അവരുടെ പ്രക്ഷോഭം വലിയ തോതിൽ ഉള്ള മാറ്റങ്ങൾക്ക് വഴിവെച്ചു എന്ന് കാണാൻ കഴിയും. അതിൻ്റെ ഒരു ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് bangladesh ഇൽ ഉണ്ടായിട്ടുള്ളത്. bangladesh ഇൽ പക്ഷേ ന്യൂനപക്ഷ വിഭാഗം വലിയ തോതിലുള്ള ആക്രമണം നേരിടുന്നു എന്ന ആരോപണം വളരെ ശക്തമായി തന്നെ നിൽക്കുകയാണ്. ഏതാണ്ട് 205 സംഭവങ്ങൾ ഉണ്ടായി എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ. ഈ ഹിന്ദു ബുദ്ധിസ്റ്റ് ക്രിസ്ത്യൻ യൂണിറ്റി ഉറപ്പിക്കുന്ന സംഘടനകൾ അത്തരത്തിൽ ചില ആക്ഷേപങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. അതായത് Hindu Buddhist Christian Unity Council പറയുന്നത് 52 ജില്ലകളിലായി ഇത്തരം 205 അക്രമങ്ങൾ നടന്നു എന്നതാണ്. രാജ്ബംസി എന്ന അവിടുത്തെ ഒരു ഹിന്ദു വിഭാഗത്തിന് നേരെ കാര്യമായ അക്രമം ഉണ്ടായി എന്ന് അവിടുത്തെ bangladesh പൂജ ഉദ്ജപൻ പരിഷത്തും പിന്നെ ആരോപിക്കുകയും ചെയ്യുന്നു. bangladesh ഇനെ സംബന്ധിച്ചിടത്തോളം അവിടെ ആകെ 91.04% മുസ്ലിങ്ങൾ അധിവസിക്കുന്ന ഒരു രാജ്യമാണ്. അവിടെ ഹിന്ദുക്കളുടെ ജനസംഖ്യ എന്ന് പറയുന്നത് 7.9%. ബുദ്ധിസ്റ്റുകൾ 1% താഴെയാണ്. 61% ബുദ്ധിസ്റ്റുകളും, അതായത് 0.61% ബുദ്ധിസ്റ്റുകളും 3 0.3% ക്രിസ്ത്യാനികളുമാണ് അവിടെ ഉള്ളത്. മറ്റ് മതവിഭാഗങ്ങൾ എന്ന് പറയുന്നത് 0.1%-ത്തോളം വരുന്നു. അപ്പം ന്യൂനപക്ഷ വിഭാഗങ്ങൾ അത്ര സുരക്ഷിതരല്ല എന്നൊരു ബോധം ഉണ്ടാകുന്നത് വലിയ ആശങ്കയ്ക്കാണ് വഴിവെക്കുന്നത്. അതായത് bangladesh ഷെയ്ഖ് മുജീബുർ റഹ്മാൻ്റെ ഈ ഓർമ്മ ദിനം ആഘോഷിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഓഗസ്റ്റ് 15-നാണ് ഈ ഓർമ്മ ദിനം വരുന്നത്. ഓഗസ്റ്റ് 15 ഇന്ത്യ ഒരു സ്വാതന്ത്ര്യദിനാഘോഷ ലഹരിയിലായിരിക്കുമ്പോൾ bangladesh അവരുടെ രാജ്യത്തെ ഒരു സുപ്രധാന വ്യക്തിയുടെ ഓർമ്മ ദിനമായാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഇത്തവണയും അവാമി ലീഗ് അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നു എന്നാണ് രഹസ്യവിവരം. അവാമി ലീഗിൻ്റെ പല നേതാക്കളും ഇപ്പോൾ ഒളിവിലാണ്. അവർ ഒളിവിലിരുന്നതുകൊണ്ടാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അവാമി ലീഗിൻ്റെ നേതാക്കൾക്കെതിരെ ആക്രമണങ്ങൾ പലയിടത്തും നടന്ന ഒരു സാഹചര്യമുണ്ടായി. ചിലരെ കൊല ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ പല നേതാക്കളും ഒളിവിലാണ്. അതുകൊണ്ട് ഏത് തരത്തിലുള്ള ഒരു പരിപാടിയായിരിക്കും ഈ ഓഗസ്റ്റ് 15-ുമായി ബന്ധപ്പെട്ട് അവിടെ നടക്കുക എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. പക്ഷേ ഓഗസ്റ്റ് 15-ന് ഒരു പരിപാടി, ഒരു ഓർമ്മ ദിനം സംഘടിപ്പിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിൽ മുജിബുർ റഹ്മാൻ്റെ പ്രതിമ രാജ്യത്ത് പലയിടങ്ങളിലും തകർക്കുന്ന ഒരു സാഹചര്യം അവിടെ കാണാൻ കഴിഞ്ഞ ഒരു സ്ഥിതിവിശേഷമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഓർമ്മ ദിനാചരണം എന്തൊക്കെ തരം പ്രശ്നങ്ങൾക്ക് വഴിവെക്കും എന്ന കാര്യവും രാജ്യം ഉറ്റുനോക്കുന്നുണ്ട്. അത് അവിടുത്തെ ഒരു സമാധാന ശ്രമങ്ങളെ ഇനിയും അവസാനിപ്പിക്കുമോ എന്ന് തോന്നുന്നുണ്ട്. bangladeshലെ സമാധാന ശ്രമങ്ങൾ നടക്കുന്നു എന്ന കാര്യം ലോകം സ്വാഗതം ചെയ്യുന്നു എന്നതാണ് മറ്റൊരു വിഷയം. അവിടെ ഈ സമാധാന ശ്രമങ്ങൾ നടത്തുന്ന Muhammad Yunus സർക്കാരിൻ്റെ ശ്രമങ്ങളെ ലോകമെമ്പാടുമുള്ള രാഷ്ട്രത്തലവന്മാരും ഒക്കെ അത് വലിയ പ്രതീക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറസ് ഇത് സ്വാഗതം ചെയ്യുന്നു. അവിടെ സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞാൽ അത് ഒരു വലിയ നേട്ടമാകും എന്ന തരത്തിൽ തന്നെയാണ് ലോകരാജ്യങ്ങൾ അതിനെ ഉറ്റുനോക്കുന്നത്. സമാധാന ശ്രമങ്ങൾക്കുള്ള ഈ നീക്കം അത് bangladeshിൻ്റെ പുരോഗതിക്ക് വഴിവെക്കും എന്നതാണ് ഇപ്പോഴത്തെ കണക്കൂട്ടൽ. ഏതായാലും ഒരു തെരഞ്ഞെടുപ്പ് bangladeshിൽ അടുത്തു തന്നെ ഉണ്ടാകും. ഷെയ്ഖ് ഹസീന അതിനു മുമ്പ് ഇന്ത്യയിൽ നിന്ന് bangladeshിലേക്ക് മടങ്ങും എന്നാണ് കണക്കാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം എന്തായിരിക്കും? ഇതൊക്കെ വലിയ ചോദ്യമായി ഇപ്പോഴും രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ചർച്ച ചെയ്യുന്നു. ഏതായാലും ഇന്ത്യയുമായൊരു തർക്കമില്ല എന്ന് അവർ പറയാൻ തയ്യാറാകുന്നു എന്നത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു അല്പം ആശ്വാസം നൽകുന്ന ഒരു വാക്കാണ്. കാരണം ഒരു വശത്ത് ചൈനയും പാകിസ്ഥാനും ശ്രീലങ്കയും മാൽദ്വീപും ഒക്കെ അങ്ങനെ ഒരു ഇന്ത്യ അനുകൂല നിലപാടിൽ നിന്ന് പുറകോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ bangladesh ആയിരുന്നു ഇന്ത്യക്ക് കുറെ കൂടി ഒരു ഏറ്റവും അടുത്ത സൗഹൃദ രാജ്യമായി നിലനിന്നിരുന്നത്. അപ്പോൾ bangladeshിലുണ്ടാകുന്ന ഈ ഭരണമാറ്റം ഇന്ത്യയെ വലിയ തോതിൽ ബാധിക്കും എന്ന ആശങ്കയുണ്ട്. അപ്പോൾ ആ ആശങ്കയ്ക്ക് ഒടുവിലാണ് bangladeshിൽ അങ്ങനെ ഇന്ത്യ വിരുദ്ധമായ ഒരു നീക്കം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകില്ല എന്ന് ഇടക്കാല സർക്കാർ വ്യക്തമാക്കുന്നത്. അത് വലിയ പ്രതീക്ഷകൾക്കാണ് വഴി നൽകുന്നത്.